കേന്ദ്ര സർക്കാരിന്റെ അറുപത്തിമൂന്നംഗ പാനലിൽ പത്തൊൻപതാമനായി ചാണ്ടി ഉമ്മൻ. കേന്ദ്ര സർക്കാർ അഭിഭാഷക പാനലിൽ Chandy Oommen M L A National Highway Authority പാനലിലാണ് ഇടം നേടിയത്. പാനലിലുള്ളത് പുതുപ്പള്ളി എം എൽ എ ആണെന്ന് എൻ എച്ച് എ ഐ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതാദ്യമായാണ് ഉന്നത കോൺഗ്രസ് നേതാവ് കേന്ദ്ര സർക്കാർ പാനലിൽ ഉൾപ്പെടുന്നത്. ഇതുവരെ അത്തരം ഒരു സമിതികളിൽ ഒരു ഉന്നത നേതാവ് ഉണ്ടായിട്ടില്ല എന്ന് പറയപ്പെടുമ്പോൾ ബി ജെ പിയിൽ അത് അസ്വാരസ്യങ്ങൾക്ക് കാരണവുമായിട്ടുണ്ട്. അതും ചാണ്ടി ഉമ്മനെ പോലെ ഒരാൾ രാഷ്ട്രീയത്തിലും അഭിഭാഷക മേഖലയിലും കഴിവ് തെളിയിച്ച ഒരു നേതാവ് കേന്ദ്ര സർക്കാർ പാനലിൽ വരുമ്പോൾ തീർച്ചയായും ബി ജെ പിക്കുള്ളിൽ അത്തരം ഒരു മുറുമുറുപ്പുകൾ ഉടലെടുക്കുക എന്നത് സ്വാഭാവികമാണ്. എത്രയോ ബി ജെ പിക്കാർ കയ്യും കെട്ടി കാത്തിരിക്കുന്ന വേളയിലാണ് ഇത്തരത്തിൽ ചാണ്ടി ഉമ്മൻ കേന്ദ്ര പാനലിലേക്ക് ഒരു കോൺഗ്രസ് നേതാവ് എത്തുന്നത്. അതേസമയം മുൻപും താൻ ഈ പാനലിൽ ഉണ്ടായിരുന്നെന്നും പുതുക്കി ഇറക്കിയപ്പോൾ വീണ്ടും ഉൾപ്പെടുത്തിയതാകാമെന്നുമാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്. എന്നാൽ ബി ജെ പിയിലെ അഭിഭാഷകർക്കിടയിൽ ഇത് വലിയ പ്രശ്നങ്ങൾക്കാണ്, വലിയ മുറുമുറുപ്പുകൾക്കാണ് ഇടയാക്കിയിട്ടുള്ളത്. കോൺഗ്രസിനുള്ളിലും വിഷയം ചർച്ച ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. സത്യം പറഞ്ഞാൽ ഒരാളുടെ പ്രൊഫഷണൽ ലൈഫുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അങ്ങനെ പൊട്ടിത്തെറിയുടെ ആവശ്യമുണ്ടോ കോൺഗ്രസ്സുകാരന്? ഇല്ല എന്നേ പറയാൻ പറ്റൂ. കാരണം കെ സി വേണുഗോപാൽ എന്ന ഉന്നത കോൺഗ്രസ്സുകാരൻ കേന്ദ്ര സർക്കാരിന്റെ അക്കൗണ്ട് കമ്മിറ്റി അധ്യക്ഷനാണ്. രാജ്യം ഭരിക്കുന്ന സർക്കാരിന്റെ കമ്മിറ്റികളിലാണ് അംഗമാവുന്നത്, അല്ലാതെ ബി ജെ പി എന്ന പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളല്ല അലങ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനിടയിൽ നിന്നും അനാവശ്യമായ വിമർശനങ്ങളോ മുറുമുറുപ്പുകളോ ഉണ്ടാവേണ്ടതിന്റെ ആവശ്യമില്ല. പല സാമൂഹിക വിഷയങ്ങളിലും ഇടപെടുന്ന ഒരു നേതാവ് കൂടിയാണ് ചാണ്ടി ഉമ്മൻ. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പ്രതികരണവുമായി ചാണ്ടി ഉമ്മൻ എത്തിയിട്ടുണ്ട്. സിനിമാ മേഖലയെ മൊത്തത്തിൽ വേട്ടയാടുന്നത് ശരിയല്ല, ഞാനും എന്റെ കുടുംബവും വേട്ടയാടപ്പെട്ടിട്ടുണ്ട്, ആ വേദന എനിക്കറിയാം. ഒരു മുൻ മുഖ്യമന്ത്രിയോട് ഈ സർക്കാർ ചെയ്തത് എന്താണെന്നും ഓർമ്മയില്ലേ എന്ന് ചോദിച്ചാണ് ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. തെറ്റു ചെയ്തവരെ സംരക്ഷിക്കാൻ പാടില്ലെന്നും സർക്കാരിന്റെ നടപടി അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നു. എന്തായാലും സർക്കാരിന്റെ കമ്മിറ്റിയിൽ അംഗമായി എന്ന് കരുതി ചാണ്ടി ഉമ്മന് നേരെ കല്ലെറിയേണ്ടതിന്റെ ആവശ്യമുണ്ടോ എന്നതാണ് ഉയരുന്ന ചോദ്യം.